ഏറ്റവും നല്ല മാതൃകയായിരിക്കണം നമ്മുടെ മുമ്പിൽ നമ്മൾ വെക്കണ മാതൃക. കെട്ട മാതൃക വെച്ചാൽ നമ്മളും കെട്ടുപോകും. നല്ല മാതൃക വെച്ചാലോ നമ്മൾ നന്നാവും, ഇല്ലേ? ഇല്ല. അപ്പം നമ്മുടെ മുമ്പിൽ നല്ല മാതൃകകൾ ഉണ്ടാക്കണം നമ്മൾ. അതിനാ ഇത് പറഞ്ഞേ. അതുപോലെ നമ്മൾ ഒത്തുചേർന്ന് ചിന്തിക്കുമ്പോൾ നല്ല നല്ല മാതൃകകളൊക്കെ ആക്കി നമ്മുടെ വ്യക്തിത്വം കൂടുതൽ കൂടുതൽ ഉയർന്ന വ്യക്തിത്വമാകണം. ഇതൊക്കെ പറഞ്ഞത് എന്ത് പറഞ്ഞപ്പോഴാ? സ്വാമി ചിദാനന്ദ പുരി എന്ന് പറഞ്ഞപ്പോഴാ. ഈ പുരി, സരസ്വതി, ഭാരതി, തീർത്ഥ, ഗിരി, അരണ്യം, വനം, പർവ്വത്, സാഗർ തുടങ്ങിയ പേരുകളൊക്കെ ആശ്രമം സന്യാസിമാരുടെ ചില ചില പേരുകളാണ്. ആ വ്യവസ്ഥയൊക്കെ ഉണ്ടാക്കിയത് ശങ്കരാചാര്യസ്വാമികളാണ്. അത് നിങ്ങൾക്ക് പറഞ്ഞു തരാനാ ഇതൊക്കെ പറഞ്ഞേ. അറിയുന്നാണെങ്കിൽ ഉത്തരം പറയും, ഞാൻ പറഞ്ഞുതരാം. ഒരു ആദ്യം ഒന്ന് അങ്ങോട്ട് പറഞ്ഞു തന്നിട്ട് പിന്നെ നിങ്ങൾ ചോദിച്ചോളൂ. ഏ ആദ്യം അങ്ങോട്ട് പറഞ്ഞുതരാം, എന്നിട്ട് ഇങ്ങോട്ട് ചോദിക്കും. കുറേ കൊല്ലം മുമ്പാ, ഒരു ഇരുപത് കൊല്ലം മുമ്പ്, ഒരു ഇരുപത് വർഷങ്ങൾക്ക് മുമ്പുണ്ടായൊരു സംഭവമാണ്. സ്കൂളിൽ ആറാം ക്ലാസ്സിൽ ഒരു പാഠമുണ്ട് കേരളത്തിൽ. ഇപ്പം ഉണ്ടോയെന്ന് എനിക്കറിയില്ല കേട്ടോ. സ്വാമി വിവേകാനന്ദൻ. ഇപ്പം ഉണ്ടോ ആറാം ക്ലാസ്സിലത്? ഉണ്ടോ? ഉണ്ട്. ആ, അപ്പോൾ കോഴിക്കോട് ജില്ലയിൽ നടുവണ്ണൂർ എന്നൊരു സ്ഥലമുണ്ട്, നടുവണ്ണൂർ. അവിടെ ഒരു സ്കൂളിൽ ഒരു ടീച്ചർ ക്ലാസ് പോയി, മലയാളം ടീച്ചറാ. ക്ലാസ് എടുക്കാൻ പോയി. അപ്പോൾ ക്ലാസ്സിൽ പാഠം തുടങ്ങേണ്ടത് ഈ പാഠമാണ്. ഏത് പാഠം? സ്വാമി വിവേകാനന്ദനാ തുടങ്ങേണ്ടത്. ടീച്ചർക്ക് അതങ്ങോട്ട് തുടങ്ങിയാൽ മതി, ഒരു പ്രശ്നവുമില്ല. പക്ഷെ ടീച്ചർ എന്ത് ചെയ്തു എന്നറിയോ? പാഠം തുടങ്ങുന്നതിന് മുമ്പ് കുട്ടികളോട് പറഞ്ഞു, കുട്ടികളെ, ഇന്ന് ഞാൻ നിങ്ങൾക്ക് ഒരു സന്യാസിയെക്കുറിച്ചുള്ള പാഠമാണ് എടുക്കാൻ പോകുന്നത്. സന്യാസി ആരാണെന്നോ നിങ്ങൾക്കറിയാമോ? ഉടനെ കുട്ടികളെല്ലാം കൂടി പറഞ്ഞു, കുട്ടികളെ പിടിച്ചു കൊണ്ടുപോകുന്ന ആൾക്കാരാണ് സന്യാസിമാര്. എന്താ ചെയ്യുക? സന്യാസി കുട്ടികളെ പിടിച്ചു കൊണ്ടുപോവുക? എന്താ നിങ്ങളുടെ അഭിപ്രായം? അപ്പൊ ഞാൻ വന്നിട്ട് നിങ്ങളാരെങ്കിലും പിടിച്ചു കൊണ്ടുപോവുക? ഇല്ലല്ല, പിടിച്ചുകൊണ്ടുപോവുക. എന്തിനാ എനിക്ക് പിടിച്ചുകൊണ്ടുപോകേണ്ട ആവശ്യം? ഞാൻ എന്ത് ചെയ്യാനാ? ഇന്ന് വരെ ഒരു സന്യാസി ഒരു കുട്ടിയെ പിടിച്ചുകൊണ്ടുപോയിട്ടില്ല, ഇന്ന് വരെ. പക്ഷെ അങ്ങനെ നാട്ടുകാർ പറഞ്ഞ് പറഞ്ഞ് ഈ കുട്ടികൾ അങ്ങനെ മനസ്സിലാക്കി വെച്ചിരിക്കുക. അപ്പൊ ടീച്ചർക്ക് ആകെ വിഷമായി. ടീച്ചർക്ക് അന്ന് പാടെടുക്കാനുള്ള മൂടേ പോയി.
പാഠമെടുക്കണമെങ്കിൽ അതിനൊരു മനോഭാവം വേണ്ടേ? അത് നഷ്ടപ്പെട്ടു പോയി. ടീച്ചർ അങ്ങനെ ഓഫീസ് റൂമിൽ വന്നു. അപ്പൊ ഹെഡ് ടീച്ചർ ചോദിച്ചു, എന്താ ടീച്ചറെ ക്ലാസ് എടുക്കാണ്ട് വന്നത്? എനിക്കിന്ന് ക്ലാസ് എടുക്കാൻ വയ്യ. ഏയ് അതെന്താ? അപ്പൊ ടീച്ചർ പറഞ്ഞു, ഇങ്ങനൊരു അനുഭവം ഉണ്ടായി. അപ്പൊ ഹെഡ് ടീച്ചർ എന്ത് പറഞ്ഞു എന്നറിയോ? നിങ്ങൾ വേറെ വല്ല പാഠം എടുത്തോളൂ പോയിട്ട്, ഈ പാഠപ്പെടുക്കണ്ട, നമുക്കൊരു സന്യാസിയെ പരിചയപ്പെടുത്താ കുട്ടികൾക്ക്, എന്നിട്ട് മതി ഈ പാഠമെടുക്കുക പറഞ്ഞു. അങ്ങനെ സമ്മതിച്ചു. എന്നിട്ട് ഈ ടീച്ചറും അവരുടെ ഹെഡ് ടീച്ചറും സ്കൂൾ മാനേജറും എല്ലാം കൂടി kolathur Advaithashramam ത്തിൽ വന്നു. നമ്മളോട് പറഞ്ഞു, സ്വാമി ഒന്ന് സ്കൂൾ വരെ വരുമോ? എന്തിനാ? ഇങ്ങനൊരു സംഭവം ഉണ്ടായി. അപ്പോൾ ഒരു സന്യാസിയെ കുട്ടികൾക്ക് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാ. ഒരു സന്യാസിയെ പരിചയപ്പെട്ട ശേഷം പാഠമെടുക്കാം. ഞാൻ പറഞ്ഞു തീർച്ചയായിട്ടും വരാം, പക്ഷെ രണ്ട് കണ്ടീഷനുണ്ട്. ഒന്ന്, കുട്ടികളെ നിങ്ങൾ തയ്യാറാക്കിയിരുത്തരുത്. തയ്യാറാക്കിയിരുത്തുക എന്ന് പറഞ്ഞാൽ മനസ്സിലായില്ലേ? അടങ്ങിയിരിക്കണം, വികൃതിയൊന്നും കളിക്കരുത്. ഏ സ്വാമിയാ Chidanandapuri സ്വാമിയാ വരണത്, ബഹുമാനത്തോടുകൂടി ഇരിക്കണം, അങ്ങനെയൊന്നും പറഞ്ഞ് തയ്യാറാക്കരുത്. ഒന്നാമത്തെ കണ്ടീഷൻ. രണ്ടാമത്തെ കണ്ടീഷൻ, അവർക്ക് എന്തും ചോദിക്കാനുള്ള സ്വാതന്ത്ര്യം കൊടുക്കണം, നിങ്ങൾ അവരെ കയറി നിയന്ത്രിക്കരുത്. അങ്ങനെ സമ്മതിച്ചു. ഞാൻ പോയി. പോയിട്ട് ഹെഡ് മാസ്റ്റർ, അപ്പൊ ആറാം ക്ലാസ്സിലും ഏഴാം ക്ലാസ്സിലുള്ള കുട്ടികളാ, വേറെ ആരുമില്ല ഹാളിൽ, ആറും ഏഴും. ഹെഡ് ടീച്ചർ പരിചയപ്പെടുത്തി, ഇതാണ് നിങ്ങളെ കാണാൻ വന്നൊരു സ്വാമിയാ, ബാക്കിയൊക്കെ നിങ്ങൾ തമ്മിലായിക്കോളൂ, ഞാനൊന്നും പറയണില്ല എന്ന് പറഞ്ഞ് ഹെഡ് മാഷ് പോയി. അപ്പം പിന്നെ ഞാൻ പറഞ്ഞു ഞാൻ പറഞ്ഞു എൻ്റെ പേര് Swami Chidanandapuri എന്നാണ്, ഞാൻ കുട്ടികളെ പിടിക്കാൻ വേണ്ടി നടക്കുന്ന ഒരാളാണ്, ഏറ്റവും പറ്റുന്ന ഒന്ന് രണ്ട് കുട്ടികളെ സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇവിടെ വന്നിട്ടുള്ളത്. അതാ പുറത്ത് നിർത്തിയിട്ട വണ്ടി കണ്ടോ, അത് ആശ്രമത്തിലെ വണ്ടിയാ. അന്ന് ആശ്രമത്തിൽ ഒരു മാർഷൽ വണ്ടിയായിരുന്നു. മാർഷൽ വണ്ടി അറിയോ? മഹീന്ദ്രയുടെ, ഇപ്പം ഇല്ലേ അത്, മഹീന്ദ്രയുടെ വണ്ടി. ബൊളിറോ അറിയില്ലേ? ബൊളിറോ ഇറങ്ങുന്നതിന് മുമ്പാണ് മാർഷൽ ഇറങ്ങിയത്. മാർഷൽ കഴിഞ്ഞ് പിൻവലിച്ചിട്ടാണ് ബൊളിറോ ഇറങ്ങിയത്. ശരി, ആ മാർഷൽ വണ്ടി അത് നിങ്ങളെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് അതിൽ അഞ്ചാറ് ചാക്കുണ്ട് നിങ്ങളെ കെട്ടി കൊണ്ടുപോകാൻ. അപ്പോൾ പറ്റുന്ന കുട്ടികളെ സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നത് എന്ന് പറഞ്ഞപ്പോൾ കുട്ടികളെല്ലാം കൂടി ചിരിക്കാൻ തുടങ്ങി. അവർക്ക് മനസ്സിലായി ഇത് വെറുതെ പറയാന്നില്ലേ, കുട്ടികളെ പിടിച്ചു കൊണ്ടുപോകാൻ പോവാരെങ്കിലും ഇല്ല. അങ്ങനെ ഞങ്ങൾ വലിയ കമ്പനി ആയിട്ടോ. അപ്പം ഞാൻ ചോദിച്ചു എന്താ വേണ്ടേ? അപ്പൊ കുട്ടികൾ പറഞ്ഞു, സ്വാമി എന്തെങ്കിലും നല്ല കാര്യങ്ങൾ പറഞ്ഞു തരുമെന്ന്. ആ, നല്ല കാര്യങ്ങൾ പറഞ്ഞു തരാം, എന്താ ഇപ്പൊ പറഞ്ഞു കൊടുക്കുക? ഞാൻ പറഞ്ഞു നിങ്ങളൊക്കെ നല്ല മക്കളാണ്, ഇനിയിപ്പോ നല്ല കാര്യമൊന്നും പറഞ്ഞു തരാൻ ഇല്ല, ഇപ്പം തന്നെ നല്ലതാ, ഇനിയിപ്പോ നല്ലതിന് നല്ലത് പറഞ്ഞു കൊടുക്കണം, അതിൻ്റെ ആവശ്യമില്ല. എന്നാലും നമ്മുടെ ഒന്നാമത്തെ ദൈവം ആരാ?
ആരാ നമ്മുടെ ഒന്നാമത്തെ ദൈവം? അല്ല, ആരാ? മാതാ പിതാ എന്ന് പറഞ്ഞ രണ്ടായി. ആരാ ഒന്നാമത്തെ ദൈവം എന്ന് ചോദിച്ചാൽ അമ്മ. നമ്മൾ ഒന്നാമത്തെ ഗുരു ആരാ? അമ്മ ആണല്ലോ. ആർക്കും അഭിപ്രായ വ്യത്യാസമല്ലല്ലോ. അതുകൊണ്ട് നിങ്ങളെല്ലാവരും അമ്മയെ സ്നേഹിക്കണം. അമ്മ പറയണത് ഏറ്റവും വലിയ ഉപദേശമായിട്ട് എടുക്കണം. അമ്മയോട് വിപരീതമായിട്ടൊന്നും പറയരുത് എന്നൊക്കെ പറഞ്ഞു കൊടുത്തു. മനസ്സിലായില്ലേ? മനസ്സിലായില്ലേ? ഇനി നിങ്ങൾ എന്താണെന്ന് വെച്ചാൽ ചോദിച്ചോളൂ എന്ന് പറഞ്ഞപ്പോൾ ഒരു മോൾ എഴുന്നേറ്റ് വന്നു. ആറാം ക്ലാസ്സിലെ കുട്ടിയാ. അവൾ എഴുന്നേറ്റിട്ട് പറഞ്ഞു, സ്വാമി നല്ല ആളാ. എങ്ങനെ? സ്വാമി നല്ല ആളാന്നല്ല, അപ്പൊ നല്ല ആളാന്നാ അർത്ഥം. പറഞ്ഞത് ഇങ്ങനെയാ, സ്വാമി നല്ല ആളാ എന്ന് വെച്ചാൽ അർത്ഥം നല്ലതാണെന്നാണോ? അല്ല, സ്വാമി വളരെ മോശാന്നാ പറഞ്ഞ മോള്. അതെന്താ മോളെ നീ അങ്ങനെ പറഞ്ഞേ? ഞങ്ങളോട് പറഞ്ഞു അമ്മയെ സ്നേഹിക്കണം, അമ്മയാണ് ഒന്നാമത്തെ ദൈവം എന്നൊക്കെ. എന്നിട്ട് സ്വാമി അമ്മേനെ ഉപേക്ഷിച്ച് സന്യാസിയായിരിക്കുക. ഇത് കൊള്ളുവോ? ഞങ്ങളോട് പറയുക അമ്മയാണ് ദൈവം, അമ്മയെ സ്നേഹിക്കണം ഇല്ലേ? എന്നിട്ട് സ്വാമി എന്താ ചെയ്തേ? സന്യാസിയായി പോയിരിക്കുക, അമ്മേനെ ഉപേക്ഷിച്ചിട്ട്. നല്ല പരിപാടിയാണോ? ഒന്നെങ്കിലും സ്വാമി പറയണം അമ്മയെ സ്നേഹിക്കാൻ പാടില്ല, അമ്മേനെ വിട്ട് സന്യസിക്കണം എന്ന് പറയണം, അതൊരു കുഴപ്പമില്ല. അല്ലെങ്കിൽ അമ്മയെ സ്നേഹിക്കണം എന്ന് പറഞ്ഞ് സ്വാമി അമ്മയുടെ കൂടെ നിൽക്കണം. ഇത് സ്വാമി നല്ല പരിപാടിയാ ചെയ്തത്. എന്താ നിങ്ങളുടെ അഭിപ്രായം? മോള് പറഞ്ഞത് ശരിയാണോ തെറ്റാണോ? ശരി, ശരിയെന്നും അഭിപ്രായമുണ്ട്, തെറ്റെന്നും അഭിപ്രായമുണ്ട്. ഞാൻ പറഞ്ഞു, മോളെ നിന്നോട് ആരാ പറഞ്ഞ സ്വാമി അമ്മേനെ ഉപേക്ഷിച്ചു എന്ന്? സ്വാമി അമ്മേനെ ഉപേക്ഷിച്ചിട്ടില്ല. ആരാ നിന്നോട് പറഞ്ഞേ? ഞാൻ അമ്മേനെ ഉപേക്ഷിച്ചിട്ടില്ല, അന്നും ഇന്നും ഉപേക്ഷിച്ചിട്ടില്ല. അമ്മേനെ ഉപേക്ഷിക്കുക, അതെങ്ങനെയാ ഉപേക്ഷിക്കുക? അമ്മേനെ ഉപേക്ഷിക്കാൻ പറ്റുമോ? ഇല്ല. കല്യാണം കഴിച്ചു, ഭർത്താവിനെ ഉപേക്ഷിക്കാൻ പറ്റുമോ? ഏ ഒരു ഒപ്പിട്ടാ മതി. ഭാര്യേനെ ഉപേക്ഷിക്കാൻ പറ്റുമോ? ഒരു ഒപ്പിട്ടാ മതി, ഡൈവോഴ്സ് കരാർ ഒപ്പിട്ടാ കഴിഞ്ഞു. കുടുംബ കോടതി അംഗീകരിച്ച മുൻ ഭാര്യയായി, മുൻ ഭർത്താവായി. അതുപോലെ അമ്മേനെ ഉപേക്ഷിക്കാൻ പറ്റുമോ? ഏതെങ്കിലും കോടതിക്ക് അമ്മേനെ ഒഴിവാക്കാൻ പറയാൻ പറ്റുമോ? ഇല്ല. അച്ഛനെ ഒഴിവാക്കാൻ പറ്റുമോ? ഇല്ല. പിന്നെ സ്വാമി എങ്ങനെയാ സ്വാമി ആയത്? ഈ കുട്ടിക്ക് ആകെ ദേഷ്യം. ഞാൻ പറഞ്ഞു, മോളെ പറയാം, ശ്രദ്ധിക്കണേ, ആ കുട്ടിയോട് മാത്രാ പറഞ്ഞേച്ചാ നിങ്ങളോട് പറയേണ്ട ആവശ്യമില്ല.
നമ്മൾ ജനിച്ച ഉടനെ, നമ്മളൊക്കെ ജനിച്ച ഉടനെയുള്ള കുട്ടികളെ കണ്ടില്ലേ? ഇല്ലേ? നമ്മളും അങ്ങനെയായിരുന്നില്ലേ? ഇല്ല? ഇത്രയുണ്ടോ? ഇല്ലേ? ആ, അപ്പൊ നമുക്ക് അച്ഛനറിയോ? അമ്മേനറിയോ? ഇല്ലയോ? ആകെ അറിയാം അമ്മിഞ്ഞ മാത്രം, വേറൊന്നും അറിയില്ല. അത് ഇങ്ങനെ കണ്ണും പൂട്ടി അമ്മിഞ്ഞ കുടിക്കും, വേറൊന്നും അറിയില്ല. ഒരു രണ്ട് ദിവസം കഴിഞ്ഞപ്പോ അമ്മയെ അറിഞ്ഞു. പതുക്കെ അമ്മയോട് സ്നേഹായി. അമ്മയോട് സ്നേഹമായപ്പോ അമ്മിഞ്ഞ ഉപേക്ഷിച്ചോ? ഇല്ലല്ല. ഉപേക്ഷിച്ചോ? ഇല്ല. ഇപ്പൊ അമ്മിഞ്ഞയായി അമ്മയായി. ഒരു രണ്ട് മൂന്നാഴ്ച കഴിഞ്ഞപ്പോ അച്ഛനെ തിരിച്ചറിയാൻ തുടങ്ങി. ഇത് അച്ഛനാ, അച്ഛനെ സ്നേഹിക്കാൻ തുടങ്ങി. അമ്മേനെ ഉപേക്ഷിച്ചോ? അമ്മിഞ്ഞ ഉപേക്ഷിച്ചോ? ഇല്ലല്ല. കുറച്ചും കൂടി കഴിഞ്ഞു, അതെൻ്റെ ഏട്ടനാ, അത് ചേച്ചിയാ. ഇപ്പൊ ചേച്ചിയോട് സ്നേഹായി, ചേട്ടനോട് സ്നേഹായി. അച്ഛനെ ഉപേക്ഷിച്ചോ? അമ്മ അമ്മിഞ്ഞ ഒന്നും ഉപേക്ഷിച്ചിട്ടില്ല അല്ലേ? കുറച്ച് കഴിഞ്ഞപ്പോ മാമനായി, മാമിയായി, അയൽ വീട്ടുകാരായി. അങ്ങനെ നമ്മുടെ മേഖല വലുത് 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 വലുതായി വരുമ്പോ ആദ്യമുള്ള ആരെങ്കിലും ഉപേക്ഷിക്കുന്നുണ്ടോ? ഉണ്ടോ? പറയൂ. ഇല്ല. പിന്നെ കുറെ കാലം കഴിഞ്ഞാൽ പിന്നെ അമ്മിഞ്ഞ പാലൊന്നും ഇല്ലാണ്ടായി, അമ്മ അമ്മിഞ്ഞ തരാണ്ടായാൽ അമ്മിഞ്ഞ നമ്മൾ ഒഴിവാക്കും. പക്ഷെ ഉപേക്ഷിച്ചിട്ടൊന്നുമില്ല. പറഞ്ഞതിനർത്ഥം മനസ്സിലാക്കുക. അപ്പോ നമ്മുടെ കാഴ്ചപ്പാടുകൾ, നമ്മുടെ കുടുംബ സങ്കല്പം, നമ്മുടെ കൂട്ടുകെട്ട് വലുതാവുമ്പോ ആരെങ്കിലും ഉപേക്ഷിക്കുന്നുണ്ടോ? ഉണ്ടോ? ഇത് പറഞ്ഞ് മനസ്സിലാക്കി. മനസ്സിലാക്കിയപ്പോ ആ കുട്ടിക്ക് വലിയ സന്തോഷായി, വലിയ സന്തോഷായി. ഇതാ സന്യാസിയുടെ വീക്ഷണം അല്ലേ? ആ, ഇതാ സന്യാസിയുടെ വീക്ഷണം. അപ്പൊ സന്യാസി ആരെ ഉപേക്ഷിക്കണില്ലേ? ആരെ ഉപേക്ഷിക്കണില്ല. എല്ലാരെയും ഉൾക്കൊള്ളുക, എല്ലാത്തിനെയും ചേർത്ത് പിടിക്കുക. മനസ്സിലായില്ല? മനസ്സിലായോ? ഏ?